ആതുര സേവന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ദയാ മെഡിക്കൽ സെന്ററിന്റെ നാലാമത്തെ ബ്രാഞ്ച് തൃത്താലയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് PK Jaya ഉദ്ഘാടനം നിർവഹിച്ചു. ആതുര സേവന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ദയാ മെഡിക്കൽ സെന്റർ തൃത്താല SBI ബാങ്കിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Jaya ഉദ്ഘാടനം നിർവഹിച്ചു. തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഹറ, തൃത്താല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Sreenivasan, മെമ്പർമാരായ PV Muhammad Ali, Pathil Ali, Sujatha, KV Mustafa, KP Hilar, Unnikrishnan, U Hydros, TA Umarkutty, PV Mustafa, MN Nawaf, K Habeeb, Daya medical centre director board അംഗങ്ങളായ രാജു മേലേപ്പാട്ട്, മൊയ്തുണ്ണി, മാനേജിംഗ് ഡയറക്ടർ മുസ്തഫ തങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. എല്ലാ ദിവസവും പ്രശസ്ത ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കിക്കൊണ്ടാണ് ദയാ മെഡിക്കൽ സെന്റർ തൃത്താലയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജനറൽ പ്രാക്ടീഷണർ ഡോക്ടർ ഫാത്തിമ ഫാഹില, പ്രമേഹം, തൈറോയിഡ്, കൊളസ്ട്രോൾ വിഭാഗം specialist doctor Ansim Naseem, skin specialist doctor Rizwin K Rasheed, dental വിഭാഗം ഡോക്ടർ പ്രണവ് വേണുഗോപാൽ, ഡോക്ടർ അർച്ചന S Nair തുടങ്ങിയവരുടെ സേവനം ലഭ്യമാക്കിയാണ് ദയാ മെഡിക്കൽ സെന്ററിന്റെ പ്രവർത്തനം. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ രാത്രി 9 മണി വരെ ഡോക്ടർമാരുടെ സേവനം സ്ഥാപനത്തിൽ ലഭ്യമാണ്. Dental clinic, observation, stitching, stitch removal, നഖം നീക്കം ചെയ്യൽ, നെബുലൈസേഷൻ, കുത്തിവെപ്പുകൾ, മൂത്രത്തിനുള്ള ട്യൂബിടൽ തുടങ്ങിയ ചികിത്സാ രീതികളും ദയാ മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്.
ദയ മെഡിക്കൽ സെൻ്ററിൻ്റെ സൈഡിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഡെൻ്റൽ സർജനാണ്. എൻ്റെ പേര് പ്രണവ് വേണുഗോപാൽ. അപ്പോൾ നമ്മൾ ഡെൻ്റൽ സൈഡിൽ നിന്നുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ സർജറീസും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്.
അതായത് root canal treatment, ortho, endodontics, പിന്നെ സ്മൈൽ ഡിസൈൻ, പിന്നെ പ്രോസ്തെറ്റിക്സ്, അങ്ങനെ എല്ലാ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമ്മൾ ഡെൻ്റൽ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അപ്പോയിൻമെൻറ്റ് ബേസിസിൽ നമ്മൾ ഡെയിലി ഇവിടെ വരും. പിന്നെ മെഡിക്കൽ സെൻറ്റർ എന്നുള്ള രീതിയിൽ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സും നമുക്കിവിടെ നടക്കുന്നുണ്ട്. ഡയബറ്റീസിൻ്റെ ഡോക്ടർ വരും, സ്കിൻ സ്പെഷ്യലിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, പിന്നെ general doctor. General doctor 9 to 9, അത് മോർണിംഗ് 9 to evening 9 വരയ്ക്കും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എന്ത് ജനറൽ നമുക്ക് ഡോക്ടർ ആശുപത്രിയിൽ പോയിട്ട് പ്രശ്നങ്ങൾ, നമുക്ക് ഡോക്ടറെ കാണേണ്ട പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കിവിടെ വരാം, അതിനുള്ള പരിഹാരം ഉണ്ടാവും. ഫാർമസി ഉണ്ട്, ലാബുണ്ട് അപ്പുറത്ത്. സോ അത്യാവശ്യം ടെസ്റ്റും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ഇവിടെ ഈ നാട്ടിൽ വേറെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഉപയോഗപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുക.
ദയാ മെഡിക്കൽ സെന്ററിന്റെ വരവൂരിലെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് എല്ലാത്തരം അസുഖങ്ങളുടെയും ചികിത്സ ലഭ്യമാണ്. എല്ലാ ഇഞ്ചക്ഷൻ, നെബുലൈസേഷൻ, എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. അതുപോലെ ഒബ്സർവേഷൻ, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം, അതുപോലെ ഡയബറ്റീസ് മൂലമുണ്ടാകുന്ന കാലിലുണ്ടാകുന്ന മുറിവുകൾ, അങ്ങനെയൊക്കെ കാലങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്ന രോഗികൾക്കുള്ള ചികിത്സ ഇവിടെ ലഭ്യമാണ്. അതുപോലെ ലാബിന്റെ സൗകര്യങ്ങൾ, എല്ലാ തരത്തിലുള്ള ടെസ്റ്റുകളും ഇവിടെ ലഭ്യമാണ്. ഞാൻ life style medicine, diabetes and diabetic foot care വിഭാഗം സ്പെഷ്യലിസ്റ്റാണ്. ഇപ്പോൾ കാലങ്ങളായിട്ട് ഉണങ്ങാത്ത മുറിവുകൾ, പിന്നെ കൺട്രോളാവാത്ത ഷുഗർ, അങ്ങനെയുള്ള അസുഖങ്ങളെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്.
കൂടാതെ ഡോക്ടർ, നഴ്സ്, ലാബ് ടെക്നീഷ്യൻസ് തുടങ്ങിയവർ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്നു എന്നതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. ECG, pharmacy, hi tech lab സൗകര്യങ്ങളും ദയാ മെഡിക്കൽ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം ഡയബറ്റോളജി വിഭാഗം പ്രശസ്ത ഡോക്ടർ അൻസീം നസീമിന്റെ നേതൃത്വത്തിൽ സൗജന്യ പരിശോധനയും sugar, pressure, cholesterol, kidney function എന്നീ ടെസ്റ്റുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. ദയാ മെഡിക്കൽ സെന്ററിന്റെ നാലാമത്തെ ബ്രാഞ്ചാണ് തൃത്താലയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ കറുകപ്പുത്തൂർ, ദേശമംഗലം, വരവൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും ദയാ മെഡിക്കൽ സെന്റർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കറുകപ്പുത്തൂർ DMC multi speciality ഹോസ്പിറ്റലിന്റെ കെട്ടിട നിർമ്മാണം കമ്പനിയുടെ കീഴിൽ നടന്നുവരുന്നുണ്ട്.